വെറും രണ്ട് ചേരുവ മാത്രം വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ലഞ്ചിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അപ്പമാണിത്, മുട്ടാപ്പം. ഞാൻ മുട്ട ചേർക്കാതെയാണ് ഇതുണ്ടാക്കുന്നത്. വേണ്ടവർക്ക് മുട്ട ചേർക്കാം. തലേദിവസം കുതിരാനിട്ട അരി അരി നല്ല കുതിർന്ന് കിട്ടണം. ഒരു എട്ട് മണിക്കൂറേലും നമ്മൾ സോക്ക് ചെയ്ത് വെക്കണമേ. എന്നിട്ടിത് കഴുകി വാരി ഒട്ടും വെള്ളമില്ലാതെ എടുത്ത് ഒരു ജാറിലേക്കിട്ട് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ആകെ ചേർക്കുന്ന നമ്മൾ ചോറ് മാത്രമേ ചേർക്കുന്നുള്ളൂ. രണ്ട് ചേരുവകൾ മാത്രം മതി. നമുക്ക് അഞ്ച് മിനിറ്റിൽ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാവേ. ഇതിൻ്റെ ചേരുവയും വളരെ ഈസിയാണ്. രണ്ട് ഗ്ലാസ്സിനാണ് ഞാൻ അരി കുതിരാനിട്ടിരുന്നത്. ആ രണ്ട് ഗ്ലാസ്സിൽ തന്നെ ചോറും എടുക്കുന്നുണ്ട്. പച്ചരിച്ചോറാണേലും മട്ടേരിച്ചോറാണേലും കുഴപ്പമില്ല, കറക്റ്റ് അളവിൽ കിട്ടണമെന്ന് മാത്രം. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇത് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളമായി പോവരുത്, കുറുകിയ പരുവവും ആവരുത്. ഇതിന് നികക്ക നിൽക്കത്തക്ക രീതി വെള്ളമെടുക്കണം. ഈ ഇൻഗ്രീഡിയൻസ് ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ അപ്പം നന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഈ അരച്ചത് ഒരു ബൗളിലേക്കിടാം. ഒട്ടും തരിയില്ലാതെ വേണം അരച്ചെടുക്കാൻ. ഇത് കണ്ടില്ലേ, കൺസിസ്റ്റൻസി നല്ല കട്ടിയായിരിക്കണം. ഇതിൻ്റെ കൂടെ തേങ്ങയോ മുട്ടയോ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാനൊന്നും ചേർക്കുന്നില്ല. ആകെ അരിയും ചോറും മാത്രം അരച്ചെടുത്തിട്ടുണ്ട്. അത് കണ്ടില്ലേ, നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ അരച്ചെടുത്തേ. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് എള്ളും ചെറിയ ജീരകവുമാണ്. ഇതൊക്കെ ചേർത്തെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കടിക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതൊരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നല്ല നമുക്ക് മിക്സ് ചെയ്യാം. വളരെ വേഗത്തിൽ നമുക്കിത് അരച്ചുണ്ടാക്കാനേ ഉള്ളൂ. പുളിക്കാനൊന്നും വെക്കേണ്ട കാര്യമില്ല. മാവിന് ആവശ്യത്തിന് ഈ സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് തികഞ്ഞില്ലേ കുറച്ചുകൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. കടലക്കറിയും ചിക്കൻ കറിയും മീൻ കറിയും ഒക്കെ കൂട്ടി നല്ല ടേസ്റ്റി കഴിക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. ഇനി ഒരു കുറച്ച് ഉപ്പിൻ്റെ കുറവ് കൂടി ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴത്തേക്ക് എണ്ണ ചൂടാക്കാവേ. ഇനി ഒരു തവി കൊണ്ട് നമ്മളിത് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആ തവിയിൽ നിന്ന് വിട്ട് വരുന്ന പാകത്തിന് വേണം മാവിരിക്കാൻ. ഇങ്ങനെ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ എണ്ണയിലൊഴിക്കുമ്പോഴത്തേക്ക് നല്ല പൊങ്ങി വരുവുള്ളേ. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഓരോ അപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാവേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, ഒന്ന് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പം നമ്മളപ്പോൾ ഓരോന്നായിട്ട് എണ്ണ ചൂടായപ്പോൾ ഒഴിക്കുന്നുണ്ട്. ആ തവി നിറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കണം, നല്ല റൗണ്ടും കിട്ടണം. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തേച്ചാൽ മതി. ഒരുപാട് നേരം ഇട്ട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ട് ഇനി ഇത് പൊന്തി വന്നോളൂ. ഇപ്പം കണ്ടില്ലേ, ഒരു സൈഡ് നല്ല പൊന്തിയിട്ടുണ്ട്. ഇനി നമ്മളിത് മറിച്ചിട്ടും കൂടി ഒന്ന് കൊടുക്കണം.
സാധാരണ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, നല്ല മാവ് പൊന്തി വരും. പക്ഷെ നമ്മുടെ ചേരുവകൾ കറക്റ്റായിരിക്കണം. പിന്നെ എണ്ണ വെക്കുമ്പോഴത്തേക്ക് ഒരു ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ. എന്നാലേ ഇത് നല്ല ഒരു സൈഡ് പൊങ്ങി വന്നിട്ട് മറിച്ചിടുമ്പോഴത്തേക്ക് മറ്റേ സൈഡും അതുപോലെ തന്നെ കിട്ടത്തുള്ളൂ. അധികം എണ്ണയും കുടിക്കുകയില്ല. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വേഗം വേഗം ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കുഴിവുള്ള തവി വേണം നമ്മൾ മാവെടുക്കാനേ. ആ കറക്റ്റ് അളവിൽ നമുക്ക് ഊറ്റിയെടുത്താലേ ഉള്ളൂ ഇതുപോലെ രണ്ട് സൈഡും പൊങ്ങി കിട്ടത്തുള്ളേ. രണ്ട് ഗ്ലാസ് പച്ചരിയുണ്ട് നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും കഴിക്കാനുള്ള അപ്പം കിട്ടും. ഇതിന് നല്ല ക്വാണ്ടിറ്റി കിട്ടും പുളിച്ചില്ലേലുവേ. അതുകൊണ്ട് ആരും മടിക്കണ്ട, ഇതുപോലെ ഒന്ന് രണ്ട് ചേരുവകൾ വെച്ച് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷനില മുട്ട ചേർക്കാം, തേങ്ങ ചേർക്കാം. അതൊക്കെ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ എല്ലാം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ടാപ്പം ഒന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റാണ്, കട്ടിയൊന്നുമില്ല. ഇത്ര നേരമായിട്ട് അത് നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത്. ഇനി ഇത് ഞാൻ മീൻകറിയും കൂട്ടിയാണ് എടുക്കുന്നത്. എന്ത് കറി കൂട്ടി കഴിക്കാനും നല്ലതാണ് കേട്ടോ. കടലയുണ്ടെങ്കിലും കുഴപ്പമില്ല, അതിൽ കൂട്ടിയാലും നല്ലൊരു ടേസ്റ്റാണ്. രണ്ട് ചേരുവകൾ വെച്ചിട്ടുള്ള അപ്പത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി പറയുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം ഫീഡ്ബാക്കായിട്ട് അറിയിക്കണം. വളരെ തിരക്കുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ചെറുത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. സമയം കിട്ടുമ്പോൾ നിങ്ങളതൊന്ന് നോക്കിയതിന് ശേഷം ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. ഇനി ഇതിലും വെറൈറ്റി ആയൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ ഓക്കെ, ബായ്.